വാഗവൻ ഗുരിശ്മലയുടെ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ഗുരിശ്മല കയറ്റമാണ് ഈ വർഷം നടക്കുന്നത് ദുഃഖവള്ളിയാഴ്ച രാവിലെ മണി മുതൽ നേർച്ച കഞ്ഞി വിതരണം വാഗവൻ ഗുരിശുമലയുടെ മലമുകളിൽ ആരംഭിക്കും രാവിലെ ഏഴരക്കാണ് ദുഃഖവള്ളിയുടെ തിരുക്കർമ്മങ്ങൾ മലയടിവാരത്തിലുള്ള ദേവാലയത്തിൽ കല്ലില്ലാ കവലയിലുള്ള ദേവാലയത്തിൽ ആരംഭിക്കുന്നത് ദുഃഖവള്ളിയുടെ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ഒൻപത് മണിക്ക് ആഘോഷമായ കുരിശിന്റെ വഴി മലമുകളിലേക്ക് ഉണ്ടായിരിക്കും മലമുകളിൽ വെച്ചാണ് പീഡാനുഭവ സന്ദേശവും ദുഃഖവെള്ളയുടെ തിരു കർമ്മങ്ങളുടെ സമാപന പ്രാർത്ഥനകളും നടക്കുന്നത് പൊതു ഞായറാഴ്ച രാവിലെ ആറ് മുപ്പത് മുതൽ വൈകിട്ട് മണി വരെ മലമുകളിലുള്ള ദേവാലയത്തിൽ തുടർച്ചയായിട്ട് വിശുദ്ധ കുർബാനകൾ ഉണ്ടായിരിക്കും രാവിലെ പത്ത് മണിക്ക് പാലാരൂപതയുടെ അഭിമന്തിയ മെത്രാൻ മാർ ജോസഫ് കൽങ്ങാട്ട് പിതാവ് മലയാടിവാരത്തിലുള്ള ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് വചന സന്ദേശം നൽകുന്നതാണ് വൈദികരുടെ നേതൃത്വത്തിൽ വാഗവൻ ഗുരുശ്മലയിലെത്തുന്ന തീർത്ഥാടകർക്ക് മലമുകളിലോ മലയടിവാരത്തിലോ വിശുദ്ധ കൃപാനർപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും അത് അവർ മുൻകൂട്ടി അറിയിക്കുന്നതനുസരിച്ച് അതിനുള്ള ക്രമീകരണങ്ങൾ അവിടെ ചെയ്യുന്നതാണ് അതുപോലെ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ വർഷം നാൽപ്പതാം വള്ളി മുതലാണ് നമുക്ക് കുരിശുമലയുടെ രാത്രിയിൽ കുരിശുമല കയറുന്നതിന് വേണ്ടിയിട്ട് ലൈറ്റ് സൗകര്യം ക്രമീകരിച്ചിരിക്കുന്നത് ഈ വർഷം മുതൽ ഈ വർഷം കൂടുതൽ ആളുകൾ വന്നുകൊണ്ടാണ് നമ്മൾ അപ്രകാരം ഒരു ക്രമീകരണം ചെയ്തത് അൻപത് നോമ്പ് തുടങ്ങിയ ദിവസം മുതൽ വിഭൂതി തിരുനാൾ മുതൽ പുതുഞ്ഞായർ വരെ മലമുകളിൽ രാത്രിയിൽ കുരിശിന്റെ വഴി ചൊല്ലി കയറുന്നതിന് വേണ്ടിയിട്ട് ലൈറ്റ് സൗകര്യം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട് അതുപോലെ നാൽപ്പതാം പള്ളി മുതൽ രാത്രിയിലും പകലും ഒരുപോലെ മലമുകളിലും മല അടിവാരത്തിലും എല്ലാം വോളണ്ടിയേഴ്സിന്റെ സഹായമെല്ലാം എപ്പോഴും ഏർ ലഭ്യമാണ് നമ്മൾ ഈ നോമ്പുകാലത്ത് മാത്രമാണ് രാത്രിയിൽ മല കയറുന്നതിനുള്ള സൗകര്യം ലൈറ്റ് ക്രമീകരണം ചെയ്തിരിക്കുന്നത് മറ്റ് ഏർ സമയങ്ങളിൽ നോമ്പുകാലത്ത് അല്ലാത്ത അൻപത് നോമ്പിൽ അല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ ആറു മണി മുതൽ വൈകിട്ട് അഞ്ചു മണിവരെ ആണ് കുരിശുമല കയറുന്നതിനുള്ള സമയം ക്രമീകരണം ചെയ്തിരിക്കുന്നത് അതുപോലെ ഇപ്രാവശ്യം നമ്മൾ സെന്റ് തോമസ് മിൽഗ്രീം സർവീസ് സെന്റർ എന്ന പേരിൽ അഞ്ച് ബാത്ത് അറ്റാച്ച്ഡ് മുറികൾ ഡോർമെറ്ററി പോലെ തയ്യാറാക്കിയിട്ടുണ്ട് ദുഃഖവള്ളി പുതുനായർ ദിവസങ്ങളിൽ അത് വോളണ്ടിയേഴ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് വോളണ്ടിയേഴ്സിന് അതുപോലെ പോലീസ് അധികാരികൾക്ക് അതുപോലെ ഡോക്ടേഴ്സിന് അങ്ങനെയുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റു ദിവസങ്ങളിൽ ഫ്രഷപ്പിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് നമ്മൾ ഈ മുറികൾ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് അതുപോലെ നമ്മൾ ദുഃഖ വെള്ളിയാഴ്ചയാണ് ഏറ്റവും കൂടുതൽ തിരക്ക് ഗുരിശുമലയിൽ നമുക്ക് അനുഭവപ്പെടുന്നത് കഴിഞ്ഞ വർഷം നമ്മൾ ഗ്രൗണ്ട് കൂടുതൽ വികസിപ്പിച്ചിരുന്നു ഈ വർഷം പുതുതായിട്ട് രണ്ട് ഗ്രൗണ്ടുകൾ കൂടി വാഗമൺ ഗുരിശുമലയിൽ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട് അതുപോലെ ദുഃഖ വെള്ളിയാഴ്ച സമീപ പ്രദേശങ്ങളുള്ള മറ്റ് ഗ്രൗണ്ടുകളും ഏഹ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നതാണ് ഈ മലമുകളിലും മല അടിവാരത്തിലും എല്ലാ സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തീർത്ഥാടകർക്ക് വേണ്ടിയിട്ട് ക്രമീകരിച്ചിട്ടുണ്ട് ടോയ്ലറ്റ് സൗകര്യങ്ങള് കുടിവെള്ളത്തിന്റെ അതുപോലെ ലഘഭക്ഷണശാലകൾ അതുപോലെയുള്ള എല്ലാ സൗകര്യങ്ങളും മലയാടിവാരത്തിലും മല മുകളിലും ക്രമീകരിച്ചിട്ടുണ്ട് ദുഃഖ വെള്ളിയാഴ്ച രസക വ്യാഴാഴ്ച രാത്രി മുതൽ മാർസൽഗ മെഡിസിറ്റി പാലായിൽ നിന്നും അതുപോലെ ബിഷപ്പ് വയലിൽ മെഡിക്കൽ സെന്ററിൽ നിന്നുള്ള ഡോക്ടേഴ്സിന്റെയും ആംബുലൻസിന്റെയും സൗകര്യം കുരിശുമലയിൽ ഉണ്ടായിരിക്കും നമുക്ക് കുരിശുമലയിൽ ദുഃഖവെള്ളിയാഴ്ച ഏകദേശം നൂറ്റി അൻപതോളം വോളണ്ടിയേഴ്സ് ഉണ്ട് അതുപോലെ പോലീസിന്റെ സഹായമുണ്ട് ദുഃഖ വെള്ളിയാഴ്ചയിലെ വാഹന ക്രമീകരണങ്ങളും അതുപോലെയുള്ള മറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വോളണ്ടിയേഴ്സ് ഇത്രയധികം നമുക്ക് ആവശ്യമായി വരുന്നത് ഒറ്റയിട്ടി മുതൽ ഈരാറ്റുവേട്ട വാഗമൻ റൂട്ടിൽ ഒറ്റയിട്ടി മുതൽ വഴിക്കടവ് വരെ വെള്ളികുളം സെന്റാൻറണീസ് പള്ളിയുടെ നേതൃത്വത്തിലുള്ള വെള്ളികുളം ടാസ്ക് ഫോഴ്സ് ഒറ്റി മുതൽ വഴിക്കടവ് വരെയുള്ള ഭാഗങ്ങളിൽ ഉണ്ടായിരിക്കും വാഹനങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ തീർത്ഥാടകർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുവാനായിട്ടാണ് അതുപോലെ വഴിക്കടവ് വാഗമൺ റോഡ് വഴിക്കടവ് കുരിശുമല കൂപ്പ് കോലാഹലൻ റോഡ് ഈ ഭാഗങ്ങളിലെല്ലാം വാഗമൺ സെന്റ് സവാസ്റ്റിയൻ ഇടവപ്പള്ളിയുടെയും അതുപോലെ വാഗമൺ സെന്റാൻറണീസ് ഇടവപ്പള്ളിയിലേയും വോളണ്ടിയേഴ്സിന്റെ സഹായങ്ങൾ ലഭ്യമായിരിക്കും ദുഃഖവെള്ളിയാഴ്ച നമുക്ക് വലിയ തിരക്ക് അനുഭവപ്പെടുന്നത് കൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ചെയ്തതുപോലെ തന്നെ ദുഃഖ വെള്ളിയാഴ്ച രാവിലെ ആറു മണി മുതൽ വഴിക്കടവ് കുരിശുമല റോഡിലൂടെ ബസ്സുകൾ പോലുള്ള വലിയ വാഹനങ്ങൾ കടത്തിവിടുകയില്ല ബസ്സുകളിൽ വരുന്നവർ വഴിക്കടവിൽ ഇറങ്ങി അവിടെ നിന്ന് ചെറിയ വാഹനങ്ങളിലോ ജീപ്പിലോ അല്ലെങ്കിൽ കാൽനടയായോ ആയോ എത്തിച്ചേരേണ്ടതാണ് വഴിക്കടവിൽ നിന്നും ഗുരിശുമലയ്ക്ക് ഒന്നര കിലോമീറ്റർ ദൂരമാണുള്ളത് അതുപോലെ വാഹനങ്ങളുടെ തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പോലീസ് അധികാരികളുടെ നിർദ്ദേശം അനുസരിച്ച് കഴിഞ്ഞ വർഷത്തെ തന്നെ വൺ വേ ട്രാഫിക് നിലവിൽ വരുന്നതാണ്